അപ്പോൾ ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. ഞങ്ങൾ പള്ളിയിൽ പോകാനായിട്ട് ഇറങ്ങണേ കേട്ടോ. അപ്പം ഇന്ന് 2 കുർബാനയേ ഉണ്ടായിരുന്നുള്ളൂ രാവിലെ. അപ്പോൾ ആദ്യത്തെ കുർബാനയ്ക്ക് പോകാൻ എഴുന്നേക്കാൻ പറ്റൂല, കുറച്ച് നേരം കിടക്കണം എന്ന് പറഞ്ഞ് ഞങ്ങൾ 9 മണിക്കത്തെ കുർബാനയ്ക്ക് പോകാനായിട്ട് ഇറങ്ങിയത്. അവിടെ ചെന്നപ്പോഴേക്കും കുർബാന തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മണി അടിക്കണുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വേഗം നേർച്ചയിടാനുള്ള പൈസ വാങ്ങിച്ചിട്ടാണ് പോണതേ.
ഞാൻ എന്റെ മുഖം ശിലാതുല്യമാക്കി എനിക്ക് ലജ്ജിക്കേണ്ടി വരികയില്ലെന്ന് ഞാൻ അറിയുന്നു. കർത്താവിന്റെ എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു?
അപ്പം മുഴുവൻ നേരം കുർബാന ഞാൻ റെക്കോർഡ് ചെയ്തൊന്നുമില്ല കേട്ടോ. കുറച്ച് നേരം അവിടെ നിന്ന് ഇവിടെ നിന്ന് മാത്രമായിട്ട് എടുത്തുള്ളൂ. അതിനുശേഷം ഇപ്പോൾ കുർബാന കഴിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പം ഗേറ്റിന്റെ അവിടെ ജൂഡ്സൺ അവിടെ രാജേഷുമായിട്ട് സംസാരിച്ച് നിൽപ്പുണ്ടായിരുന്നു. ജൂഡ്സന്റെ കസിനാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനും പൊന്നും കൂടെ സെമിത്തേരിയിലോട്ട് നടക്കണേ കേട്ടോ. ഞായറാഴ്ച പള്ളിയിലത്തെ കഴിയുമ്പോഴേക്കും സെമിത്തേരി പോയി അമ്മയുടെ കുഴിക്കൽ പ്രാർത്ഥിച്ചിട്ടാണ് പോരാറ്. അപ്പോൾ സാധാരണ ജൂഡ്സന്റെ കൂടെ ബൈക്കിനാണ് പോവാറ്. അപ്പോൾ ഇന്ന് ചുമ്മാ നടക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ തിരക്കൊന്നുമില്ലാത്ത കാരണം വലിയ വെയിലും ഉണ്ടായിരുന്നില്ല, അങ്ങനെ നടന്നാണ് പോയത് കേട്ടോ. ഇതാണ് അമ്മയുടെ കുഴി. അപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തിട്ട് അഴുക്കൊക്കെ തെറിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജൂഡ്സൺ അത് കഴിഞ്ഞ് പിന്നെ വന്നിട്ട് അത് ക്ലീൻ ചെയ്തോളാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് പോന്ന്. പിന്നെ മുണ്ടംവേലി ബേക്കറിയിലാണ് നമ്മൾ മെയിനായിട്ട് നമ്മൾ സന്ദർശകരാണ് അവിടുത്തെ. അതൊരു നേർച്ച പോലെയാണ് ഞങ്ങൾക്ക് കുർബാന. ഞായറാഴ്ചത്തെ കുർബാന കഴിഞ്ഞ് കഴിഞ്ഞാൽ മുണ്ടംവേലി പള്ളി കയറി, അല്ല സോറി, മുണ്ടംവേലി ബേക്കറി കയറി എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചെങ്കിലേ ഞങ്ങൾക്കൊരു തൃപ്തിയുള്ളൂ കേട്ടോ. ഞായറാഴ്ച പള്ളിയിൽ പോയെന്ന് തോന്നണമെങ്കിൽ പോലും ബേക്കറി കയറിയിട്ട് വേണം പോരാൻ. അതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ കണ്ടീഷൻ. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് ഐസ്ക്രീമും ലേസും അതും ഇതൊക്കെ വാങ്ങിച്ച് ഇങ്ങോട്ട് പോന്ന്. ഇവിടെ വന്നപ്പം ഞങ്ങളെ കാത്ത ഒരാളിങ്ങനെ അക്ഷമനായിട്ടിരിക്കണായിരുന്നു ടാങ്കിന്റെ മുകളിൽ. കണ്ടപ്പോൾ തന്നെ കരച്ചിൽ തുടങ്ങി. എവിടെ പോയി കിടക്കണായിരുന്നെന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു തോന്നണം കരയണത്. പിന്നെ കുറച്ച് നേരം ഞാൻ ആശ്വസിപ്പിച്ച് അങ്ങനെ അകത്ത് കയറി. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ ചക്കപ്പുട്ടാണ് ഉണ്ടാക്കിയത്, കൊഴുക്കട്ടയൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ഇപ്രാവശ്യം പെരുന്നാളൊന്നും ഇല്ലാത്ത കാരണം അങ്ങനെ അതിന്റേതായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ കൊഴുക്കട്ട പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചക്കപ്പുട്ടും കട്ടൻ ചായയും കൂടി കഴിക്കണേണ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആയിരിക്കുക, സന്തോഷമായിരിക്കുക. ബായ്.